ജനങ്ങളുടെ ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല താജുൽ ഉലമയോടുള്ള സ്നേഹത്തെ ഇട്ടുകൊടുത്തു. എന്താ അതിന് കാരണം? അള്ളാഹു ഇഷ്ടപ്പെട്ടത് തന്നെയാണ്. അള്ളാഹു അവന്റെ അടിമയെ സ്നേഹിച്ചാൽ മലായിക്കത്തിനോട് പറയുന്നു, ഞാൻ ഇന്നയാളെ സ്നേഹിക്കുന്നു, നിങ്ങൾ സ്നേഹിക്കൂ എന്ന്. അങ്ങനെ മലായിക്കത്ത് സ്നേഹിച്ചു. അങ്ങനെ ഹത്താ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, പിന്നെ ഭൂമിയിൽ ഖബൂലുണ്ടാകുന്നു ആ മനുഷ്യനെ. ഈ ഖബൂലിന് കാരണമെന്ത്? മഹാനായ താജുൽ ഉലമാക്കുള്ള സ്ഥാനം. എത്രയോ സാദാത്തുക്കൾ, എത്രയോ ഉലമാക്കൾ ഇവിടെയുണ്ട്. എല്ലാവരുടെയും അടിയിൽ നിന്ന് ഈ വലിയ സ്ഥാനത്തെ അവർ കരസ്ഥമാക്കിയത് എങ്ങനെയാണ്? വമൻ യുത്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ. വല്ലവനിക്കും ഹിക്മത്ത് നൽകപ്പെട്ടാൽ അവർ വലിയ ഖൈർ നൽകപ്പെട്ടു. എന്താ ഹിക്മത്ത്? തഖ്വയുള്ളത് ഇരിക്കുന്ന ഇൽമ്, ഇൽമും തഖ്വയും രണ്ടും സമ്മേളിച്ചാൽ അത് ഹിക്മത്താണ്, അത് ഖൈറും കസീറാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇൽമോടുകൂടി അമൽ ചെയ്തു. എന്ത് അമൽ? മഹാനായ താജുൽ ഉലമായുടെ കറാമത്തായിട്ട് പറയാനുള്ളത് എന്താ? ബഹുമാനപ്പെട്ട ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു തആല അൻഹു അവരുടെ അൽ യവാഖീത്ത് വൽ ജവാഹിർ, അതുപോലെ മറ്റുള്ള പല കിതാബുകളിലും പറഞ്ഞതായി കാണാം. വെള്ളത്തിന്റെ മുകളിലൂടെ നടക്കലും അന്തരീക്ഷത്തിലൂടെ പറക്കലുമൊക്കെ അത് മജാസിയായ കറാമത്താണ്. ഹഖീഖിയായ കറാമത്ത് എന്താ? ദീനിന്റെ കാര്യം, അതേപോലെ അവനവൻ ആവശ്യമായ ദുനിയാവിന്റെ കാര്യം ഒരു മുടക്കവുമില്ലാതെ ചെയ്യൽ. ദീനിന്റെ കാര്യം, ദർസ്, ദർസിന് മുടക്കമില്ലാതെ ഇബാദത്ത്. നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ വിത്ർ നിസ്കാരവും തഹജ്ജുദും ളുഹായും റവാത്തിബ് നിസ്കാരവും ഖുർആനോത്തും ദിക്റും ഔറാദുകളും എല്ലാം ഉള്ളതിനോടുകൂടി ഒരൊറ്റ ദർസ് മുടങ്ങലുണ്ടാവുകയില്ല. ദർസിന് വേണ്ടി ഇബാദത്ത് മുടങ്ങലില്ല, ഇബാദത്തിന് വേണ്ടി ദർസ് മുടങ്ങലില്ല. ഇബാദത്തിനും ദർസിനും വേണ്ടി പൊതുസേവനവും മുടങ്ങിയിട്ടില്ല. മഹാനവറുകളുടെ ആ യുവപ്രായത്തിൽ ഞാൻ മഹാനവർക്ക് പഠി പഠിക്കുമ്പോൾ മഹാനവറുകളുടെ പ്രായം അയിമ്പത് കഴിഞ്ഞതേയുള്ളൂ. പൊതുപ്രവർത്തനങ്ങൾ എത്രയോ ജമാഅത്തിലെയും വ്യക്തികളുടെയും പ്രശ്നങ്ങൾ അതവിടെ വരും. ചിലപ്പോൾ ചില ജമാഅത്തുകളിലേക്ക് പോകേണ്ടി വരും, അത് തീർക്കും. അതിൻ്റെ ഇടയിൽ ആ ഇബാദത്തിന്റെ കൃത്യനിഷ്ഠ അത് മുടങ്ങുകയില്ല, സബത്ത് മുടങ്ങുകയില്ല. ഇങ്ങനെ ദീനിന്റെയും ദുനിയാവിന്റെയും എല്ലാ കാര്യങ്ങളും മുടക്കമില്ലാതെ ഒരു മനുഷ്യന് ഒത്തുകിട്ടലാണ് ഹഖീഖിയായ കറാമത്ത് എന്ന് മഹാനായ അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. ഇൽമു ദർസ് നടത്തിയിരുന്നത് ആഴത്തിൽ ഇറങ്ങിക്കൊണ്ടാണ്. ഇൽമിന്റെ ആഴത്തിൽ ഇറങ്ങിക്കൊണ്ടായി ആണ് ദർസ് നടത്തൽ. അന്ന് ഇന്നത്തത് പോലെ കിതാബുകൾ കിട്ടുകയില്ല. ഒരു തുഹഫ കാണണമെങ്കിൽ എവിടെയോ പോകണം. പഴയ കാലത്ത് ദർസുള്ള ഏതെങ്കിലും സ്ഥലത്ത് പോയാൽ തുഹഫ കാണും, തുഹഫയില്ല, നിഹായയില്ല, മുഗ്നി കിട്ടുകയില്ല. എന്നിട്ട് വേണ്ടേ റൗളയും ശറഹുൽ മുഹദ്ദബും എല്ലാം കിട്ടാൻ. ഞങ്ങൾ മഹലി ഫറായിദ് ഓതുമ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ദൗൽ അർഹാമിന്റെ മസലയെ മഹല്ലിൽ മുതവ്വലാത്തിൽ പറഞ്ഞു എന്ന് അങ്ങനെ ഏൽപ്പിച്ചു വിട്ടു. മഹല്ലി വിശദീകരിച്ചിട്ടില്ല. അന്ന് താജുൽ ഉലമ പറയുന്നു മുതവ്വലാത്ത് റൗളയിൽ ഉണ്ട്. ദൗൽ അർഹാമിന്റെ മസല റൗള ഈ പ്രദേശത്തെവിടെയും ഇല്ല, അച്ചടിയില്ല, കയ്യെഴുത്ത് കോപ്പി എവിടെയോ പഴയ ദർസുള്ള പഴയ കാലത്തിന് ദർസുണ്ടായിരുന്ന സ്ഥലത്ത് എവിടെയോ ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞു റൗളയിലുണ്ട്, റൗളയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുന്നു ഫറായിദ് ദൗൽ അർഹാമിന്റെ മസ്അല രണ്ട് മദ്ഹബുകളുണ്ട്. ഒന്ന് അഹ്ലു തൻസീൽ, മറ്റൊന്ന് അഹ്ലുൽ ഖറാബ. ഇതിൽ അഹ്ലു തൻസീലിന്റെ മദ്ഹബ് ഷാഫി മദ്ഹബാണ്, അഹ്ലുൽ ഖറാബ ഹനഫി മദ്ഹബാണ്. അതൊരുപാട് വിശദീകരിക്കാനുണ്ട്, നിങ്ങൾ റൗള നോക്കിക്കോളൂ. എന്നിട്ട് പറയുന്നു നിങ്ങൾക്ക് എവിടെ നിന്ന് നോക്കാം, റൗള എവിടെ നിന്ന് കിട്ടും, റൗള എവിടെയുണ്ട്, റൗള എവിടെ നിന്ന് കാണാനാ എന്ന് പറഞ്ഞ് പിന്നെ പറഞ്ഞു ഫറായിദ് മുഹമ്മദിയ എന്നൊരു കിതാബുണ്ട്, അത് നോക്കിക്കോളൂ. അങ്ങനെ ഞാൻ ആ ഓതുന്ന കാലത്ത് ഓതിക്കഴിഞ്ഞിട്ട് കുറെ കാലം അന്വേഷിച്ചുകൊണ്ടിരുന്ന ഫറായിദ് മുഹമ്മദിയ എവിടെയുണ്ട് പലർക്കും അറിയുന്നില്ല. ചിലർ ഫറായിദ് മുഹമ്മദിയ ആരംഭിച്ചിരിക്കുന്നു, അങ്ങനെ ഒരു കിതാബുണ്ടോ, അങ്ങനെ ഒരു കിതാബ് ലോകത്തുണ്ടോ, എവിടെയത്? അവസാനം അടുത്ത് തന്നെ കിട്ടി. തൃക്കരിപ്പൂര് വീഴ്ചേരി പോയപ്പോൾ അവിടെ കുറെ പഴയ കിതാബുകളുണ്ട്. അവിടുത്തെ മുദരിസിനോട് ഞാൻ ചോദിച്ചു, ഫറായിദ് മുഹമ്മദിയ ഉണ്ടോ? അപ്പൊ പറഞ്ഞു, ഫറായിദ് മുഹമ്മദ് ഞാൻ കുറെ കാലമായി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത്, ഇവിടെ വന്നപ്പോൾ ഒരു പഴയ നുസ്ഖ ഉണ്ട്, അത് ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാൻ കൊടുത്തിട്ടുണ്ട്, എനിക്കും ഒരു കോപ്പി വേണമെന്ന് ഞാൻ പറഞ്ഞു. ഞാനും ഒരു കോപ്പി വാങ്ങിയ വരുന്നുണ്ട്.
ആ കിട്ടാത്തതിരിക്കുന്ന കിതാബ് മഹാനവറുകൾക്ക് അതറിയും, അത് കാണാപാഠമുണ്ട്. റൗള കാണാൻ സൗകര്യമില്ലെങ്കിൽ ഫറായിദ് മുഹമ്മദിയ നോക്കിക്കോളൂ. അതിൽ രണ്ട് മദ്ഹബുണ്ട്. ഫറായിദിൽ ദൗൽ അർഹാമിന്റെ മസ്അല, അഹ്ലുൽ ഖറാബ, അഹ്ലു തൻസീൽ. ഇതൊക്കെ ഇങ്ങനെ ആഴത്തിൽ ഇറങ്ങിക്കൊണ്ടുള്ള ദർസാണ് ഓരോ ഫിഖ്ഹാവട്ടെ, ഹദീസ്, മറ്റുള്ള ഫന്നുകളെല്ലാം. അങ്ങനെ ഇൽമിന് ഖിദ്മത്തെടുത്ത് ഇബാദത്തെടുത്തു, അള്ളാഹുവിലേക്ക് അടുത്തു. അള്ളാഹുവിനെ മാത്രമേ പേടിച്ചിട്ടുള്ളൂ. നമ്മളെന്താണ് ചെയ്യേണ്ടത്? ആ മഹാനവറുകൾ നമ്മൾക്ക് ഇതുവരെ നേതൃത്വം നൽകി സിറാത്തുൽ മുസ്തഖീം ഏതാണ് എന്ന് നമ്മൾക്ക് കാണിച്ചു തന്നു. ആ വഴിയിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. മഹാനവറുകളുടെ ആ ഓർമ്മ നിലനിൽക്കണമെങ്കിൽ മുഖ്യമായി നമ്മൾ ചെയ്യേണ്ടത് അവർ കാണിച്ചു തന്നിരിക്കുന്ന ആ വഴി സിറാത്തുൽ മുസ്തഖീം, അതിലൂടെ നാം ചലിക്കുക. എന്നിട്ട് മഹാനവറുകളെ ഓർത്തിട്ട് അവിടുത്തെ ദർജ ഉയർത്താൻ വേണ്ടി ദ്വാരക്കുക, ഖുർആൻ ഓതുക, തഹ്ലീൽ ചെല്ലുക. ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മഹാനവറുകളുടെ ദർജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കുമാറാവട്ടെ. മഹാനവറോട് കൂടെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടി തരുമാറാവട്ടെ എന്ന് ദുആ.